ഹലോ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ nilambur തേക്ക് മ്യൂസിയത്തിൽ പോയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ വീഡിയോ ആക്കി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് അവിടെ നമുക്ക് കുറേ കാണാനുള്ളത്. അവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങളാണ് അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നത്. അതിമനോഹരമായ കുറേ കാഴ്ചകളാണ് നമുക്കവിടെ കാണാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നേരെ തേക്ക് മ്യൂസിയത്തിലേക്ക് കയറിയിട്ടുണ്ട്. കയറുന്ന ഭാഗത്ത് തന്നെ അതിൻ്റെ കൗണ്ടറുണ്ട്, ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് വെച്ച് തന്നെ നമ്മൾ കുരങ്ങന്മാരെ കണ്ടു. പിന്നെ നമ്മൾ നേരെ അതിൻ്റെ മ്യൂസിയത്തിലേക്കുള്ള വഴിയിലൂടെ നേരെ പോകുകയാണ്. ഈ കാണുന്നതാണ് മ്യൂസിയം. അവിടെ കുറച്ച് സ്റ്റുഡൻസും കാര്യമൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ സമയത്ത് അവിടെ കയറിയിട്ടില്ല. നമ്മൾ പുറത്ത് ഭാഗങ്ങളൊക്കെ ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം അവിടെ കയറാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ പിന്നിലേക്കാണ്. അതിമനോഹരമായ കാഴ്ചകൾ കുറേ ഉള്ളത്. നമ്മൾ അത് കാണാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ആ കാഴ്ചകളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. kerala forest റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന് കീഴിലാണ് മ്യൂസിയം പ്രവർത്തിക്കുന്നത്. തേക്കുമായി ബന്ധപ്പെട്ട ആവാസ വ്യവസ്ഥ, തേക്കിൻ്റെ ഉപയോഗങ്ങൾ, പഠനങ്ങൾ തുടങ്ങി അനേകം വിഷയങ്ങളിലുള്ള ചാർട്ടുകളും ചിത്രങ്ങളും ദൃശ്യ സംവിധാനങ്ങളും എല്ലാം മ്യൂസിയത്തിലുണ്ട്. കൂടാതെ തേക്ക് കൊണ്ട് തീർത്ത ശില്പങ്ങളും ഇവിടെ കാണാം. തേക്കുകളെ പറ്റി കലാപരവും ശാസ്ത്രീയപരവും ചരിത്രപരവുമായ വിവരങ്ങൾ മ്യൂസിയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെയും കുറേ കുരങ്ങന്മാരുണ്ട്. ഫാമിലി ആയിട്ടാണ് അവർ താമസിക്കുന്നത്. നമ്മളവരെയൊക്കെ കുറച്ച് വീഡിയോയ്ക്കുള്ളിലാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും മുന്നോട്ട് നീങ്ങുമ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് ഒരു ഫിഷ് ടാങ്കാണ്. മനോഹരമായ കുറേ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. എല്ലാം നമ്മൾ വീഡിയോയിൽ കുറേയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിള്ളേർക്ക് കളിക്കാനുള്ള കുറേ സ്ഥലങ്ങളും മനോഹരമായ പൂക്കളും സസ്യജാലങ്ങളും പൂമ്പാറ്റകളും എല്ലാം ഇവിടെ മനോഹരമായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവരെ നല്ല രീതിയിൽ പരിപാലിച്ചാണ് ഇവർ മ്യൂസിയം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മ്യൂസിയത്തോടനുബന്ധിച്ചുള്ള ഇത്തരം ചെടികളും പൂക്കളും ഔഷധ സസ്യങ്ങളും എല്ലാത്തിൻ്റെയും പേരും എല്ലാം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കണ്ട് മനസ്സിലാക്കുവാനും പഠിക്കാനും അറിയാനും എല്ലാത്തിനും കഴിയുന്ന രീതിയിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളും അതിനോടനുബന്ധിച്ച് തന്നെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും സന്തോഷിക്കാനും ഉല്ലസിക്കാനും പറ്റിയ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്. ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ നമുക്കവിടെ ഇരുന്ന് നല്ല മൈൻഡ് റീഫ്രഷ് ആകാൻ കഴിയും. അത്രയ്ക്കും നല്ല സംഭവങ്ങൾ കുറേ ഇവിടെ ഉണ്ട്. പലതരത്തിലുള്ള പൂക്കളും എല്ലാം ഇവിടെ സെറ്റാണ്. എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ് അവർ. അതിൻ്റെ പരിപാലനം ഒക്കെ നല്ല രീതിയിൽ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ പൂമ്പാറ്റകൾക്കായിട്ടുള്ള ഒരു പ്രത്യേക ഏരിയ ആണ്. ഇവിടെ പലതരം പൂമ്പാറ്റകളും കാണാൻ പറ്റും. ഓരോ പൂവിലും ഓരോ രീതിയിലുള്ള പൂമ്പാറ്റകളെല്ലാം കുറേ ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള പൂക്കളും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനും ആസ്വദിക്കാനും ഒക്കെ കഴിയും ഇവിടെ. നല്ല വെയിലായിരുന്നു അവിടെ. അതുകൊണ്ട് യാത്രകൾ വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് ഞങ്ങൾ പോയി. എങ്കിലും കുറേ സമയം ഞങ്ങളവിടെ ചിലവഴിച്ചിട്ടുണ്ട്. ഏകദേശം 10 മണിയോട് അടുത്താണ് അവിടെ എത്തിയത്. ഒരു 3 മണി വരെ ഞങ്ങളവിടെ കറക്കവും ഇരുത്തമൊക്കെ തന്നെ ആയിരുന്നു. ഏകദേശം നല്ല ഭംഗിക്ക് തന്നെ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഇവിടെ ഉള്ളത്. വെള്ളത്തിൻ്റെ അടുത്ത് ഒരു തവളക്കുട്ടനുണ്ടായിരുന്നു. നമ്മുടെ ക്യാമറ കണ്ടപ്പോൾ അവളങ്ങ് ചാടിപ്പോയി. നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്നവർക്ക് ഇത്തരം കാഴ്ചകളൊക്കെ വളരെ മനസ്സിന് സന്തോഷം തരുന്നൊരു സംഭവങ്ങൾ തന്നെയാണ്.
മനോഹരമായിട്ടുള്ള കുറേ വെറൈറ്റി സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പൂക്കളാൽ തീർത്തൊരു പന്തലാണ്. ആ പന്തലിൽ നിറയെ പൂക്കളാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി പോകുന്നത് മറ്റൊരു ലോകത്തേക്കാണ്. എവിടെയെന്ന് പറഞ്ഞാൽ നിറയെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കാഴ്ചകൾ തന്നെയാണ്. പല രീതിയിലുള്ള പലതരം ചെടികളും മരങ്ങളും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. കണ്ണിന് കുളിർമയേകുന്ന നല്ല ദൃശ്യവിരുന്ന് തന്നെയാണ് ഇവിടെ ഉള്ളത്. ചില കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും അത് കാണാനും ആസ്വദിക്കാനും തോന്നും. അത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ അതിൻ്റെ അടുത്താണ് നല്ല മുളങ്കാടുള്ളത്. മുള നമ്മൾ വെച്ച് പിടിപ്പിക്കേണ്ടത് ഈ കാലഘട്ടത്തിന് ഒരു അനിവാര്യം തന്നെയാണ്. അവിടെ പല രീതിയിലുള്ള മുളകളുമുണ്ട്. അത്യാവശ്യം വണ്ണം കൂടിയ എല്ലാവരുടെ പേരുണ്ട്. വരുന്നവരൊക്കെ നല്ല കലാകാരന്മാരായിട്ടായിരിക്കും. അവരുടെ വീട്ടുകാരുടെ ആരൊക്കെയാണെന്നറിയില്ല, നിറയെ പേരുകളതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ മുളകളും പിന്നെ വെള്ളത്തിലൊരു ആമ്പൽ കണ്ടു. പിന്നെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, ഒക്കെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് വായിച്ചങ്ങനെ പോയാൽ മതി, എല്ലാ കാര്യങ്ങളും കാണാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയും. നല്ല പൂക്കളും എല്ലാം നമ്മൾ കണ്ട് കണ്ടങ്ങനെ യാത്ര പോവുകയാണ്. അതിലെ ഒരറ്റത്ത് നിന്നും അതിൻ്റെ മറ്റേ അറ്റത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ചെറിയ മുളകളുള്ളൊരു സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ വേറെ കുറേ വെറൈറ്റി ചെടികളുണ്ട്. പല രീതിയിലുമാണ് ഇവയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ അവിടെ ഇരിക്കാനും അവിടുത്തെ കാഴ്ച ഒക്കെ നിന്ന് കാണാനുള്ളൊരു സെറ്റപ്പ് അവിടെ ഉണ്ട്. അതിൻ്റെ മേലേക്കുള്ള പടികളൊക്കെ കയറി അവിടെ നിന്നുള്ള വ്യൂ ആണിത്. മ്യൂസിയത്തിൻ്റെ ഏകദേശ ഭാഗങ്ങളൊക്കെ അവിടുന്ന് നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. മ്യൂസിയം നല്ല രീതിയിൽ തന്നെ എല്ലാ ഭാഗങ്ങളും അവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ അതിന് തൊട്ടടുത്തുള്ള ഒരു മനോഹരമായ ഒരു കാഴ്ചയിലേക്ക് തന്നെയാണ് പോയത്. ഇവിടെ വെള്ളം ഇച്ചിരി കുറവാണെന്ന് തോന്നുന്നു. ഇപ്പോൾ മറ്റേ വായിൽ നിന്ന് വെള്ളം വരുന്ന രീതിയിലൊക്കെ അവിടെ കാണാൻ പറ്റിയിരുന്നു. ഇപ്പോൾ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു കുളം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല തണുപ്പ് കിട്ടുന്ന ഏരിയ ആണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. നമ്മുടെ ഭൂമിയിലെ ഒരു മനോഹരമായിട്ടുള്ളൊരു ഭൂപ്രകൃതി അവിടെ അവർ അതിമനോഹരമായിട്ട് തന്നെ ഇതൊക്കെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. നല്ല കെയറിങ്ങാണ് ഇവരിതിന് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര വൃത്തിയിൽ ഇത് നമുക്കവിടെ ഓരോ ഭാഗവും നല്ല രീതിയിൽ വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഉല്ലസിക്കാനുള്ള പാർക്കൊക്കെ ഇതിൻ്റെ അടുത്തുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഉണ്ട് ഇവന്മാർ, നിറയെ ഇവന്മാർ തന്നെയാണ് അവിടെ. ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട്. വിശന്നിട്ടാണോ എന്താ അറിഞ്ഞൂടാ. ആൾക്കാരൊക്കെ അവിടെ ടീ ഷോപ്പിൻ്റെ മുന്നിലും മരത്തിലൊക്കെ ആയിട്ട് നല്ല നിപ്പാണ്. നമ്മളിപ്പോൾ മ്യൂസിയത്തിൻ്റെ മുൻവശത്തേക്കാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള പരിപാടിയിലാണ്. ചെരുപ്പൊക്കെ അവിടെ പുറത്ത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലെ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. തേക്കിൻ്റെ കുറേ സംഭവങ്ങളും പിന്നെ വണ്ണത്തിലുള്ള തേക്കിൻ്റെ തടിയും എല്ലാം, പിന്നെ ഇതിൽ പണി തീർത്ത കുറേ കുറേ സംഭവങ്ങളവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. തേക്കിൻ്റെ ഓരോ പ്രായത്തിലുള്ള സംഭവങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് പഠിക്കാനും വേണ്ടിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഒക്കെ ഓരോന്നിൻ്റെ നേരെ കറക്റ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ എല്ലാ കാഴ്ചകളും. അങ്ങനെ നമ്മൾ എല്ലാ കാഴ്ചകളും വീണ്ടും വീണ്ടും കണ്ടിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ഇത് ഷഡ്പദങ്ങളാണ്, പൂമ്പാറ്റകളുടെ പല തരത്തിലുള്ള സംഭവങ്ങൾ, സ്റ്റഡി ബേസ് ചെയ്തിട്ടുള്ള കുറേ സംഭവങ്ങളാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ ഇതൊന്ന് പോയി കാണുക. കുറേ കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ വീഡിയോയിൽ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ഞാൻ ബൈ പറയുന്നു.